നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വർഷത്തിൽ 365 ദിവസവും ഇലയിൽ സദ്യ കൊടുക്കുന്ന Pazhayidam വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവല്ലയ്ക്കും ചങ്ങനാശ്ശേരിക്കും ഇടയിൽ MC റോഡിൽ ഇടിഞ്ഞില്ലത്തുള്ള Arcadia avenue ബിൽഡിങ്ങിലാണ് ഈ റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. പ്രമുഖ ക്ഷേത്രങ്ങൾക്കും കലോത്സവ വേദികൾക്കുമടക്കം സദ്യകൾ ഒരുക്കിക്കൊടുത്ത് പേരും പ്രശസ്തിയും നേടിയ പാചക വിദഗ്ധനായിട്ടുള്ള മോഹനൻ നമ്പൂതിരിയുടെ രുചിക്കൂട്ടുകളാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ സദ്യയ്ക്ക് ഇത്ര പേരും പ്രശസ്തിയും ലഭിക്കാൻ കാരണം. രാവിലെ ഏകദേശം 11 മണി മുതൽ സദ്യ തുടങ്ങും. വൈകിട്ട് 3 മണി വരെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഞങ്ങൾ ഒരു 2 മണി ശേഷമാണ് അവിടേക്ക് എത്തിയത്. അതിനു മുമ്പേ ഞങ്ങൾ വിളിച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലേറ്റായി വരുന്നവർ നേരത്തെ വിളിച്ചു പറഞ്ഞാൽ അവർ സദ്യ മാറ്റി വെക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ ഫുഡുകൾ ഇവിടെയുണ്ട്. പലതരത്തിലുള്ള വെറൈറ്റി നോർത്ത് ഇന്ത്യൻ ഫുഡുകൾ ലഭ്യമാണ്. അതുപോലെ തന്നെ ഇവരുടേതായ സ്പെഷ്യൽ മസാലക്കൂട്ടുകൾ, പായസങ്ങൾ, അതുപോലെ അച്ചാർ ഐറ്റംസ്, ഇതെല്ലാം അവരുടേതായ ലേബലിൽ പാക്ക് ചെയ്ത് നമുക്ക് അവിടുന്ന് വാങ്ങാവുന്നതുമാണ്. അപ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലേക്ക് കടക്കാം. ഇതിൽ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ട് സീറ്റിങ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. AC rooms ഉണ്ട്, ഫാമിലിക്ക് സെപ്പറേറ്റ്, അങ്ങനെ നല്ല അറേഞ്ച്മെൻറ്റാണ്. അതുകൊണ്ട് നമ്മൾ ഇനി ഫുഡിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. ആദ്യം ഇലയിട്ടു, ഉപ്പ് വന്നു, ഉപ്പേരി വന്നു, ശർക്കര വരട്ടി, ചിപ്സ്, അടുത്തതായിട്ട് ഈ അച്ചാറാണ്, നാരങ്ങ അച്ചാർ, കറിനാരങ്ങയാണ്. പിന്നീട് രണ്ട് ഐറ്റം നാരങ്ങ വന്നിട്ടുണ്ട്, ഇഞ്ചി വന്നിട്ടുണ്ട്. ഒരുപാട് ഐറ്റം സാധനങ്ങൾ ഇനി വരാനുണ്ട്. അതുപോലെ നമുക്ക് റൈസ് വേണമെന്നുണ്ടെങ്കിൽ മട്ടയുടെ ഉണ്ട്, പിന്നെ വെള്ള അരിയുണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് ചോദിച്ച് മേടിക്കാവുന്നതാണ്. പിന്നെ അടുത്തതായിട്ട് ഒരു കൂട്ടുകറിയാണ്. പിന്നെ പച്ചടി വന്നിട്ടുണ്ട്. ഇലയിൽ വിളമ്പുമ്പോൾ അതിൻ്റേതായ ശാസ്ത്രീയമായ രീതിയിൽ ഓരോ ഐറ്റങ്ങളും ഓരോ ഭാഗത്ത് കൃത്യമായി വിളമ്പുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി. തോരൻ വന്നു. പിന്നെ ഒരു വെള്ളരിക്ക ഇട്ടിട്ടുള്ളൊരു കറിയാണത് ഇപ്പോൾ വന്നത്. പിന്നെ ഒരു കൂട്ടുകറി വന്നിട്ടുണ്ട്. അടുത്തത് പ്രധാനമായ ഒരു ഐറ്റം അവിയൽ വരുന്നുണ്ട്. അവിയൽ, പപ്പടം വന്നിട്ടുണ്ട്.
നമ്മുടെ ചോറ്, ആദ്യം പരിപ്പാണ്, പിന്നെ സാമ്പാർ, മോരുണ്ട്, രസമുണ്ട്. അപ്പോൾ ഇനി പായസം വരെയുള്ള സാധനങ്ങൾ വരാൻ കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ സദ്യയിലേക്ക് കടക്കട്ടെ. അപ്പോൾ ഇതുവഴി പോകുന്നവർ ഒന്ന് ട്രൈ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. Okay, thank you.